Boche Gold and Diamonds. Buy now, pay later.
Sreekrishnapuram saint Dominic സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്തത് അധ്യാപകരുടെ മാനസിക പീഡനം മൂലമെന്ന് പരാതി. സ്കൂളിൽ അധ്യാപകർക്കെതിരെ കുട്ടികൾ ഒന്നടങ്ക് പ്രതിഷേധിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഒൻപതാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിനി നന്ദന ആത്മഹത്യ ചെയ്തത്. അധ്യാപകരുടെ മാനസിക പീഡനത്തെ തുടർന്നാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന ആരോപണവുമായി ബന്ധുക്കൾ പോലീസിന് പരാതി നൽകിയിരുന്നു. ഒന്നര മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അധ്യാപകർ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് അച്ഛൻ പ്രശാന്തും ബന്ധുക്കളും ആരോപിച്ചു. ഒൻപതാം ക്ലാസ്സിൽ ക്ലാസ് തുടങ്ങി മാസങ്ങൾ പിന്നിട്ട ശേഷം ഡിവിഷൻ മാറ്റിയിരുത്തി. ഇനി മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ തന്നെ പഠനം തുടരാമെന്ന് സ്വന്തം കൈപ്പടയിൽ എഴുതി വാങ്ങിച്ചുവെന്നും ബന്ധുക്കൾ ആരോപിച്ചു. മാതാപിതാക്കളുടെ മുൻപിൽ വെച്ചാണ് നന്ദയെ കൊണ്ട് എഴുതി വാങ്ങിച്ചത്. വിഷയത്തിൽ ക്ലാസ് മുറികൾ വിട്ട് വിദ്യാർത്ഥികൾ ബുധനാഴ്ച സ്കൂളിനുള്ളിൽ പ്രതിഷേധിച്ചു. കുട്ടികൾക്ക് പിന്തുണയുമായി രക്ഷിതാക്കളും സ്കൂളിലെത്തിയിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.